കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണിത്. നിങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പം ഇനി നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. അതായത് ഇപ്പം ഞാനിത് തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇങ്ങനെ ഓടിക്കുന്നതിന് പകരമായിട്ട് ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ മാത്രം ദീർഘദൂരം വണ്ടി ഓടിച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരുപാട് പേരെന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ച കാർ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ്, നമ്മളൊരു വാഹനം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും മാത്രമായിട്ട് ദീർഘദൂരം ഒരു വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അത് ഓടിക്കുന്നത് ശരിയായിട്ടുള്ളൊരു മെത്തേഡാണോ? ഇനി അങ്ങനെ വണ്ടി ഓടിക്കുന്നത് കൊണ്ട് വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതകളുണ്ടോ? പൊതുവെ വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് കാർ ഡ്രൈവിങ്ങിൽ ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പലർക്കും തന്നെ ഒരു വാഹനം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഇട്ട് ഓടിക്കാനായിട്ടുള്ള കോൺഫിഡൻസേ ഉള്ളൂ. തേർഡും ഫോർത്തും കൊടുക്കാനായിട്ടുള്ള ഒരു ധൈര്യമില്ലാത്തത് കൊണ്ട് തന്നെ സെക്കൻഡ് ഗിയറിലൊക്കെ അങ്ങനെ അങ്ങ് ഓടിച്ചു പോകാം എന്നുള്ള ചിന്തയിൽ വാഹനം ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. വീഡിയോ പ്രയോജനം ചെയ്യും. പ്രയോജനം ചെയ്താൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണിത്. നിങ്ങൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം ഞാനത് ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാനിതേ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടി കടക്കുന്നത് ഒരു കയറ്റത്താണ്. ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് ഹാഫ് ക്ലച്ച് പോയിന്റ് ഞാൻ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ എൻ്റെ വാഹനം ഇവിടെ മുന്നോട്ടെടുത്തു. ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് പല തുടക്കക്കാർക്കും ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ കൊടുത്ത് ഓടിക്കാനായിട്ടുള്ള ഒരു ധാരണ, ഐഡിയ ഉണ്ട്, പക്ഷേ ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് എന്ത് ചെയ്യും, ഇപ്പോൾ കയറ്റത്താണെങ്കിൽ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ ഫസ്റ്റ് ഗിയറിൽ തന്നെ ദീർഘദൂരം മുന്നോട്ട് പോകും. ചെറിയ കയറ്റമാണ്, ദേ ഇതുപോലെ ഫസ്റ്റ് ഗിയറിൽ അങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകും. എന്നിട്ട് എന്ത് ചെയ്യും, ഇപ്പോൾ റോഡ് അത്യാവശ്യം ഒന്ന് സ്ട്രെയിറ്റ് ആയി വലിയ കുഴപ്പമില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കും. എന്നിട്ട് എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയറിലേക്കും കൂടി ഇടും. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്തിട്ട് പിന്നെ വാഹനം ഓടിക്കുന്നത് കൂടുതൽ സെക്കൻഡ് ഗിയറിലായിരിക്കും. തേർഡ് ഗിയർ കൊടുക്കുന്ന ഒരു കാര്യമേ ചെയ്യാറില്ല. അപ്പം ഇനി നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. അതായത് ഇപ്പം ഞാനിത് തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടു. നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇങ്ങനെ ഓടിക്കുന്നതിന് പകരമായിട്ട് ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ മാത്രം ദീർഘദൂരം വണ്ടി ഓടിച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ ഇട്ടുന്നു.
ഇങ്ങനെ ഇട്ട് നമ്മൾ എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്തു പോവാണ്. ഇങ്ങനെ ഇട്ട് ആക്സിലറേഷൻ കൊടുത്ത് ഓടിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ വാഹനത്തിന് ഒരുപാട് കംപ്ലൈൻറ്റുകൾ വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് സെക്കൻഡ് ഗിയറിന് ഒരു ആവറേജ് സ്പീഡുണ്ട്. ആവറേജ് സ്പീഡെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ചവിട്ടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കുകയാണ്. ഇപ്പം എൻ്റെ വാഹനത്തിൻ്റെ സ്പീഡ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലേക്ക് വരുന്നു. ഓക്കെ, വീണ്ടും ഞാൻ ബ്രേക്കിലേക്ക് വരുന്നു. വീണ്ടും ഞാൻ ചവിട്ടി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, നന്നായിട്ട് ചവിട്ടി കൊടുക്കുകയാണ്. ഇപ്പോൾ വണ്ടി എരച്ച് ഒരു നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ വല്ലാത്ത ഒരു സൗണ്ടോടുകൂടി ഇപ്പോൾ ഏകദേശം ഞാൻ ഒരു ചെറിയ ഇറക്കം കൂടിയ റോഡിൽ കാല് കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, പരമാവധി സ്പീഡ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അതിന് മേലേക്ക് സ്പീഡ് കയറും. പക്ഷേങ്കിൽ എന്ത് ചെയ്യും, വണ്ടി എരച്ചായിരിക്കും പോകുന്നത്. ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് എരച്ചു പോകും. അത് കൊണ്ട് സംഭവിക്കുന്ന മെയിനായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഫ്യുവൽ കൂടുതൽ കത്തിത്തീരുന്ന ഒരു പ്രശ്നം അവിടെ സംഭവിക്കും. ഒപ്പം തന്നെ നമ്മളുടെ വാഹനത്തിന് എഞ്ചിന് കംപ്ലൈൻറ്റ് വരാനായിട്ടുള്ള സാധ്യതകൾ ഏറ്റവും അധികമുണ്ട്. അത് സെക്കൻഡ് ഗിയറിൽ ഒരു വാഹനം ഓടിക്കുമ്പോൾ എഞ്ചിന് വരാൻ സാധ്യതയുള്ള ചില കംപ്ലൈൻറ്റുകൾ പറയാം. പ്രധാനമായും ഉയർന്ന റേവ്സിൽ എഞ്ചിൻ പ്രവർത്തിക്കുന്നത് എഞ്ചിൻ്റെ ആന്തരിക ഭാഗങ്ങളായ പിസ്റ്റൺ, അതുപോലെ തന്നെ പിസ്റ്റൺ റിങ്, സിലിണ്ടർ ഭിത്തികൾ എന്നിവയുടെ തേയ്മാനം കൂട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇത് എഞ്ചിൻ്റെ കാര്യക്ഷമത കുറയ്ക്കുകയും പുക കൂടുതലായിട്ട് പുറന്തള്ളുകയും കൂടാതെ ഉയർന്ന താപ താപനിലയിൽ പ്രവർത്തിക്കുന്നത് എഞ്ചിൻ ഓയിലിൻ്റെ ഗുണനിലവാരം കുറയ്ക്കുകയും അതുവഴി എഞ്ചിൻ മറ്റു ഭാഗങ്ങളിലേക്ക് തേയ്മാനം എത്തിക്കാനും ഇടയാക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ ഇന്ധന ചെലവ് കൂടുന്നത് ഒരു പ്രധാന പ്രശ്നങ്ങളാണ്. ഇനി അതിന് പകരം ചില ആൾക്കാർ ചെയ്യുന്ന ഒരു രീതിയാണ് ഫസ്റ്റ് ഗിയർ അങ്ങോട്ട് കൊടുക്കുക. അതായത് ഇതുപോലെ ഫസ്റ്റ് കൊടുത്തിട്ട് ഫസ്റ്റിൽ തന്നെ ദീർഘദൂരം ആക്സിലറേഷൻ കൊടുത്ത് ഫസ്റ്റ് ഗിയറിൽ തന്നെ വാഹനം ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് ദീർഘദൂരം വാഹനം ഓടിക്കുന്നതെങ്കിൽ ഇതിന് ഇരട്ടിയായിട്ടുള്ള പ്രശ്നങ്ങളാണ് വരുന്നത്. അതായത് കൂടുതലായിട്ടുള്ള ഫ്യൂവൽ അവിടെ കത്തിത്തീരുന്ന പ്രശ്നവും നമ്മൾ എത്ര ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിക്കപ്പുറം വാഹനത്തിന് വേഗത കൂടാത്ത ഒരു സാഹചര്യവും ഡ്രൈവിങ്ങിൽ ഉണ്ടാകും. ഗിയർ ബോക്സിന് വരുന്ന കംപ്ലൈൻറ്റുകൾ എന്തെല്ലാമാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഉയർന്ന റേവ്സിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഗിയർ പല്ലുകൾ തമ്മിലുള്ള കർഷണം കൂട്ടുകയും അവ പെട്ടെന്ന് തേഞ്ഞു പോകാൻ കാരണമാവുകയും ചെയ്യും. ഇത് ഗിയർ മാറ്റുമ്പോൾ ശബ്ദമുണ്ടാക്കുക, ഗിയർ മാറ്റാൻ പ്രയാസമുണ്ടാവുക തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. കൂടാതെ ഉയർന്ന മർദ്ദം ഗിയർ ബോക്സിലെ ബെയറിങ്ങുകളെയും ബാധിക്കും. ഇത് അമിതമായി ചൂടും ശബ്ദവും ഉണ്ടാക്കും. ഞാൻ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് സെക്കൻഡ് ഗിയറിൽ മാത്രം വണ്ടി ഓടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മറ്റ് ഗിയറുകളൊന്നും ഉപയോഗിക്കാനായിട്ട് ധൈര്യമില്ല അല്ലെങ്കിൽ കോൺഫിഡൻസ് ഇല്ല, സെക്കൻഡിൽ മാത്രമാണ് നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് വാഹനം ഓടിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ ഭാവിയിൽ നിങ്ങളുടെ വാഹനത്തിന് വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. വല്ലപ്പോഴുമൊക്കെ സെക്കൻഡ് ഗിയറിൽ ഓടിക്കുന്ന ഒരു കാര്യമല്ല പറയുന്നത്. ദീർഘദൂരം സെക്കൻഡിൽ മാത്രം പോവുക, മറ്റൊരു ഗിയറും കൊടുക്കാതെ ഓടിക്കുന്ന ഒരു രീതിയാണെങ്കിൽ നിങ്ങൾ ആ രീതി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ തേർഡിലും ഫോർത്തിലേക്കും വരുമ്പോൾ അവിടെ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? സെക്കൻഡ് ഗിയറിലേക്ക് നമ്മൾ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഡ്രൈവ് സ്മൂത്തായിട്ട് തുടങ്ങുകയാണ്. അതായത് കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഡ്രൈവിലേക്ക് വരികയാണ്. വീണ്ടും നമ്മൾ വാഹനത്തിനൊരു മൂവ്മെൻറ്റ്സ് നൽകി ഏകദേശം റോഡ് സ്ട്രെയിറ്റ് ആയി ഒരു മുപ്പത് കിലോമീറ്ററൊക്കെ വേഗതയാകുമ്പോഴാണ് ഒരു സ്ട്രെയിറ്റ് റോഡിൽ നമ്മൾ തേർഡ് കൊടുക്കുന്നത്. ഇതുപോലെ തേർഡ് കൊടുത്ത് എന്നിട്ട് നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി സ്മൂത്ത് ആകും. സൗണ്ടിന് ഒരുപാട് കട്ടി ഉണ്ടാകില്ല. അതായത് ആക്സിലറേഷൻ കൊടുക്കുന്ന ആ സൗണ്ട് എന്ന് പറയുന്നത് വളരെ സ്മൂത്ത് ആയിട്ടായിരിക്കും. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന കൊടുക്കുന്നതിനനുസരിച്ച് വാഹനം പോകുന്നതും അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ആ ടയറിൻ്റെ കറക്കവും വളരെ സ്മൂത്തായിട്ടാണ് വരുന്നത്, ഒരു പിടുത്തവും വരത്തില്ല. വീണ്ടും നമ്മൾ ഏകദേശം ഒരു ഫോർത്ത് ഗിയർ കൊടുക്കേണ്ടത് ഒരു നാൽപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗത വരുന്ന, അതായത് വേഗതയിൽ നമുക്ക് ഓടിക്കാൻ പറ്റുന്ന ആവറേജ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് കൊടുക്കാം. അതായത് ഇതുപോലെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ഞാനിതേ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് ഇതേ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വരികയാണ്. ഓക്കെ, അപ്പം നാലാമത്തെ ഗിയറിലേക്ക് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വാഹനം കുറേ കൂടെ സ്മൂത്ത് ആകും. ടയറിൻ്റെ പിടുത്തമൊക്കെ കുറഞ്ഞിട്ട് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വാഹനം സ്മൂത്ത് ആവുകയും ഒപ്പം തന്നെ നമുക്കവിടെ കൂടുതൽ ഫ്യൂവൽ കത്തി തീരത്തില്ല. വാഹനത്തിൻ്റെ സൗണ്ടിന് ഉണ്ടാകുന്ന ആ ഒരു സ്മൂത്ത്നെസ് ഇതെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യും ഫീൽ ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ നിങ്ങൾ വാഹനം ഓടിക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കണം. ഇനി നമ്മൾ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്ന എപ്പോഴാണ്? ഫോർത്തിലൊരു വാഹനം പോകാൻ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? തേർഡ് ഗിയറിലേക്ക് ഇടാം. അപ്പം ആ ഫോർത്തിൽ വരുന്ന സ്മൂത്തിൽ നിന്ന് കുറച്ചും കൂടെ മാറിയിട്ട് വാഹനത്തിൻ്റെ ടയർ കുറച്ചും കൂടെ പിടിച്ച് പിടിച്ച് പോകുന്നൊരു അവസ്ഥയിലേക്ക് വരും. തേർഡ് ഗിയറിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു പിടുത്തം വാഹനത്തിൻ്റെ ഉള്ളിൽ വരും നമ്മൾ തേർഡ് ഗിയർ ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്ന സമയത്ത്. വീണ്ടും നമുക്ക് തേർഡിലും പോകാൻ പറ്റുന്നില്ല, വാഹനം കുറച്ചും കൂടെ സ്ലോ ആകേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കാം. അപ്പം വാഹനം കണ്ടോ കുറച്ചും കൂടെ ഒരു പിടുത്തം വന്നു. അപ്പം നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് നമുക്ക് സെക്കൻഡ് ഗിയറിൽ ഓടിക്കാനായിട്ട് കഴിയും. വീണ്ടും നമുക്ക് സെക്കൻഡ് ഗിയറിലും പോകാനായിട്ട് കഴിയുന്നില്ല, മുന്നിലായിട്ട് ഒരു കയറ്റമോ അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? വീണ്ടും ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. അതായത് ഇതുപോലെ ക്ലച്ച് അങ്ങോട്ട് ചവിട്ടി പിടിക്കുക. ഇപ്പം നമുക്കിത് ഒരു വാഹനം ഒരു ഒരു സൈഡിലേക്ക് ഒതുക്കണം, അല്ലെങ്കിൽ ഒരു കയറ്റം നമുക്ക് കയറി പോകണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ കൊടുക്കുക, പതിയെ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുക്കുക കൊടുക്കുക. അപ്പം ഈ മെത്തേഡിലായിരിക്കണം നിങ്ങൾ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഓടിക്കേണ്ടത്. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഒരു ഗിയറിൽ വാഹനം ദീർഘദൂരം ഓടിക്കരുത്. അതായത് ഫസ്റ്റിലും സെക്കൻഡിലുമായിട്ട് ഒരു കാരണവശാലും വണ്ടി ഓടിക്കുന്ന ഒരു ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് ഒഴിവാക്കുക. എല്ലാ ഗിയറും മാറ്റി വാഹനം ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.